Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇനി അടുത്തത് വരാൻ പോകുന്ന, അതായത് അടുത്തത് തിരിച്ചു വരാൻ സാധ്യതകൾ കൂടുതലുള്ള കഥാപാത്രങ്ങളും പ്രേക്ഷകർ ഇപ്പോൾ ഏറെ ആഗ്രഹിക്കുന്ന റീ എൻട്രീസിനെയുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് ബാലുവും നീലും ശ്രീകുട്ടനും ഇങ്ങനെ മൂന്ന് മെയിൻ കഥാപാത്രങ്ങൾ മാറി നിൽക്കുകയാണ്. അതിൻ്റെ റീസൺസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പം ഇങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഉപ്പുമുളകിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന മെയിൻ കഥാപാത്രങ്ങളാണ് മാറി നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉപ്പുമുളക് ഇനി അങ്ങോട്ട് മുന്നോട്ട് സക്സസ്ഫുള്ളായിട്ട് പോകണമെങ്കിൽ, അതായത് ഈ മൂന്ന് കഥാപാത്രങ്ങളില്ലാതെ, ബാലു നീലും ശ്രീകുട്ടൻ ഇല്ലാതെ ഉപ്പുമുളക് ഇനി മുന്നോട്ട് നിലനിന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വരേണ്ട കുറച്ച് കഥാപാത്രങ്ങളുണ്ട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന. അവരാരൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രത്തെ വൈകാതെ തന്നെ അവർ ഉപ്പുമുളകിലോട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. ഓൾറെഡി ഒരു പ്രശ്നവും ഇല്ലാത്തപ്പോൾ തന്നെ ആ ഒരു കഥാപാത്രത്തിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചൊക്കെ സംസാരിച്ചതാണ്. ഇപ്പോൾ ഇവരും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് ഉപ്പുമുളക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിദ്ധു എന്നൊരു കഥാപാത്രം തിരിച്ചു വന്നേ മതിയാകും. അപ്പോൾ സിദ്ധു തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് ഉപ്പുമുളകിന് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മുടിയൻ്റെ ഒരു തിരിച്ചുവരവ്. അതിനി ഒരുപാട് സാധ്യതകൾ ഇപ്പോൾ തെളിയുന്നുണ്ട്. കാരണം ബാലു നീലും ശ്രീകുട്ടനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് മുടിയൻ എന്നൊരു മെയിൻ കഥാപാത്രം ഈ ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് മാറി നിൽക്കുന്ന സ്ഥിതിക്ക് ഇപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉപ്പുമുളകിൻ്റെ റേറ്റിങ്ങിന് അത് നല്ല നല്ല രീതിക്ക് തന്നെ ഗുണം ചെയ്യും. ഒരു തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഉപ്പുമുളകും ഷോന് തിരിച്ച് പഴയ സ്ഥിതിക്ക് വരണമെങ്കിൽ അത് ഈ രണ്ട് കഥാപാത്രങ്ങൾ തിരിച്ചു വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ അവർ തിരിച്ചു വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നിങ്ങൾ ഈ രണ്ട് കഥാപാത്രത്തിൻ്റെ തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.